എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭൂമുഖത്ത് ഈ അർത്ഥ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന, ഈ ഡെയിലി ബ്രെഡിൽ മനസ്സ് ഉറപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ആശീർവദിക്കുന്നു. കൃപാസനത്തിൻ്റെ ഇന്നുവരെ നടന്നിട്ടുള്ള മുഴുവനും ആരാധനകളുടെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ ദിവസത്തെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ ഹോംവർക്കുകൾ. കുറേ ആൾക്കാരിന്ന് ഞായറാഴ്ച വീട്ടിലിരുന്ന് ചെയ്യാൻ വേണ്ടി കുറേ ഹോംവർക്കുകൾ മനസ്സിൽ സൂക്ഷിച്ചിട്ടില്ലേ? ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന് സന്ധ്യക്ക് മുമ്പ് ചെയ്ത് തീർക്കണം, പറഞ്ഞു തീർക്കണം, യാത്ര ചെയ്ത് തീർക്കണം, അരിയറുണ്ടാകരുത്, കുടിശ്ശിക ഉണ്ടാകരുതെന്ന് വിചാരിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ച് ചെയ്യുന്നില്ലേ? അത് പലർക്കും പലതാണ്. ചിലർക്ക് ബന്ധു വീട്ടിൽ പോകണമായിരിക്കും, ചിലർ ബന്ധുക്കളുടെ വീട്ടിൽ പോണതായിരിക്കും, ചിലർക്ക് ചില ആൾക്കാരെ ക്ഷേമം അന്വേഷിച്ച് രോഗികളെ സന്ദർശിക്കാൻ പോണതായിരിക്കും, ചിലർക്ക് പഠിക്കണതായിരിക്കും, ചിലർക്ക് റെക്കോർഡ് എഴുതുന്നതായിരിക്കും, ചിലർക്ക് റിസർച്ച് ചെയ്യുന്നതായിരിക്കും, ചിലർക്ക് വായിക്കുന്നതായിരിക്കും, ചിലർക്ക് ചില മറുപടികൾ വിടുന്നതായിരിക്കും.
ഞാൻ രണ്ട് വളരെ കട്ടിയാണ്.
അപ്പം ഇങ്ങനെ ഓരോ അസൈൻമെൻറ്റുകളുണ്ടാവും ഹോംവർക്കുകളായിട്ട്. അതെല്ലാം ഈശോയുടെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളുടെ യാത്ര തോബിയാസിൻ്റെ യാത്രയ്ക്ക് ആശീർവദിച്ച പോലെ ഇന്ന് യാത്ര ചെയ്യുന്നവരുടെ യാത്രകളെ ആശീർവദിക്കുന്നു. എബ്രഹത്തിൻ്റെ പുത്രൻ ഇസഹാക്കിന് ജീവിത പങ്കാളി അന്വേഷിക്കാൻ വേണ്ടി പുത്രനെ അങ്ങ് എബ്രഹാം പ്രാർത്ഥിച്ച് യാത്രയാക്കിയതുപോലെ ഇന്ന് യാത്ര ചെയ്യുന്നവരെ അവരുടെ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയും ശുഭമാക്കാൻ വേണ്ടിയും നിങ്ങളുടെ യാത്രകളെ ആശീർവദിക്കുന്നു.
ഏപ്രിൽ പതിനേഴാണ് ചിലപ്പോൾ ഇൻഫെക്ഷൻ എന്തെങ്കിലും സിസ്റ്റം അനുവദിക്കാനുള്ള അവസരം സമയം.
നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ, ടു വീലേഴ്സ്, ഫോർ വീലേഴ്സ്, ഉടമസ്ഥയുള്ള വാഹനങ്ങൾ, ഹയർ ചെയ്ത വാഹനങ്ങൾ, നിങ്ങൾ ഇരിക്കണ സീറ്റ് പോലും കർത്താവിൻ്റെ നാമത്തിൽ ഇൻഷുർ ചെയ്തുകൊണ്ട് യേശുക്രിസ്തു നാമത്തിൽ നിങ്ങളുടെ യാത്രയെ ആശീർവദിക്കുന്നു. കർത്താവെ, ഉച്ച മുതൽ ഉള്ളംകാൽ വരെ നിങ്ങൾ ശുഭമായിരിക്കാൻ വേണ്ടി ആശീർവദിക്കുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഷമം, ചില കാര്യങ്ങൾ ചിലർ മറന്നു പോകാറുണ്ട്. ചില ആൾക്കാരുടെ മറവി ഒരു കൂടപ്പിറപ്പ് പോലെ ആയിട്ട് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പറയേണ്ടത് പറയണില്ല, ചെയ്യേണ്ടത് ചെയ്യണില്ല, എടുക്കേണ്ടത് എടുക്കണില്ല, രേഖകൾ മറന്നു പോകുന്നു. അങ്ങനെ മറന്നു പോയതിൻ്റെ ഭവിഷ്യത്തിൽ അനുഭവിക്കുന്ന മക്കളെ ഇപ്പോഴിപ്പോൾ രണ്ടാമത് ആശീർവദിക്കുന്നു. കർത്താവെ, അത് പരിഹരിക്കപ്പെടാൻ വേണ്ടി, അത് പരിഹരിക്കുക. അതുപോലെ കാണാപ്പോയ വസ്തുക്കൾ കർത്താവെ, അതുപോലെ തന്നെ മറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ആശീർവദിക്കുന്നു. തമ്മിൽ ഭിന്നതയോടെ കഴിയുന്നവർ, ഐക്യപ്പെട്ട് ജീവിച്ചത് കൊള്ളാമായിരുന്നു, ആരാദ്യം ഐക്യപ്പെടുമെന്ന് അറിയത്തില്ല, ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അംഗീകരിക്കുമെന്ന് അറിയത്തില്ലെന്ന് ആശങ്കപ്പെടുന്നവരെ ആത്മാവിൻ്റെ അഭിഷേകത്തോടെ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ ശബ്ദത്തിലേക്ക് ആവശ്യിക്കട്ടെ. നിനക്കതിനുള്ള അവസരം കർത്താവ് നൽകട്ടെ. ലോർഡ് ഇൻഫ്യൂസ് സ്പിരിറ്റ്, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ, സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ അനുതാപത്തിന് പോലും ഇപ്പം നോൻപ് ഒരവസരമാണല്ലേ, ഇതിൻ്റെ അവസരമാണ്, അനുതപിക്കാനുള്ള അവസരമാണ്. ഹെബ്രായർ പന്ത്രണ്ട് പതിനേഴത്തെ
പിന്നീട് അവകാശം പ്രാപിക്കാൻ
പിന്നീട് അവകാശം പ്രാപിക്കാൻ
ആഗ്രഹിച്ചപ്പോൾ
ആഗ്രഹിച്ചപ്പോൾ
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും
കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും,
അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല.
ഓ, ഇതാണ് സംഭവം, അനുതപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല.
ലഭിച്ചില്ല.
അവസരമാണിത്, അനുതാപത്തിൻ്റെ ഒരു അവസരമാണിത്. നോൻപുകാലമേ അനുതാപത്തിൻ്റെ അവസരമാണ്. നിങ്ങൾ ദൈവത്തിനേക്കാൾ പ്രാധാന്യം എന്തെല്ലാം വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ജീവിതം അശുഭമാകാൻ സാധ്യതയുണ്ട്. ദൈവം ശുഭമാക്കുന്നില്ലേ? ഇപ്പം ജെറമിയ ഏഴ് ഇരുപത്തി മൂന്ന് എടുത്തേ.
എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു,
എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു,
എൻ്റെ വാക്ക് അനുസരിക്കുവിൻ.
എൻ്റെ വാക്ക് അനുസരിക്കുക,
ഞാൻ നിങ്ങളുടെ ദൈവവും
ഞാൻ നിങ്ങളുടെ ദൈവവും
നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും.
നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ,
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ,
നിങ്ങൾക്ക് ശുഭമായിരിക്കും.
നിങ്ങൾക്ക് ശുഭമായിരിക്കും. എൻ്റെ മക്കളെ, ഈ അതായത് ശുഭമാക്കുക ആക്കുന്നതിന് വേണ്ടിയാണ് ശരിക്കും ഉടമ്പടിയുടെ ഉദ്ദേശം. എന്താ ഞങ്ങൾക്കറിയാം, കൃപാസനത്തിൽ ദിവസവും ആൾക്കാർ സാക്ഷ്യം പറയുകയല്ലേ, അവരുടെ ജീവിതം ശുഭമായ കാര്യങ്ങളാണ് പറയണത്. ചില ആൾക്കാർ ഉടമ്പടിക്ക് അത്ര കണ്ട അനുഭവങ്ങൾ ചേർക്കില്ല. എന്താ കാര്യം? അവരെടുക്കുമ്പോൾ തന്നെ അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, എങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കുറേ ആരംഭ ആയിട്ട് തന്നെ മടുപ്പോടുകൂടി ചെയ്യണ ആൾക്കാരുണ്ട്. മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടോ പ്രോത്സാഹനം കൊണ്ടോ പിന്നെ ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഉടമ്പടിയുടെ ഉപ്പ് നോക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് അവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മാന്യ വൃത്തിയും മെനയുമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്ന എല്ലാവരും സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണത് നമ്മുടെ ജീവിതം ശുഭമാക്കണമെന്നാണ്. ഇപ്പം ദൈവം തന്നെ സൃഷ്ടിച്ചപ്പോൾ, ലോകം സൃഷ്ടിച്ചപ്പോൾ എന്താ പറഞ്ഞത്? എല്ലാം ശുഭമായിരിക്കണം എന്നല്ലേ പറഞ്ഞതല്ലേ? എല്ലാം ശുഭമായിരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ബേസിക് മെൻറ്റാലിറ്റി എന്താണ്? എല്ലാം ശുഭമാക്കുക, എന്നിട്ട് എല്ലാം നല്ലതാണെന്ന് കണ്ട് take the word of God. ഉൽപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം വായിച്ചേ.
താൻ സൃഷ്ടിച്ചതെല്ലാം
താൻ സൃഷ്ടിച്ചതെല്ലാം
വളരെ നന്നായിരിക്കുന്നുവെന്ന്
വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു.
ദൈവം കണ്ടു.
ദൈവിക ഇടപെടലിൻ്റെ മൗലികമായ മുഖമുദ്രയാണ് ശുഭമെന്ന് പറയണത്. എല്ലാം എന്നാ പറയണത്, വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. എല്ലാം നല്ലതായിരിക്കുന്നത് കണ്ടു എന്ന് ഓരോ ദിവസവും പറയ കഴിയുമ്പോഴും അവസാനം പറയണത് എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ പറയാൻ കാര്യം? ദൈവത്തെക്കാൾ വലിയൊരാളില്ലാത്തത് കൊണ്ടാണ് ദൈവം ദൈവം തന്നെ നല്ലതാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിലക്കൽ ധ്യാനിപ്പിക്കാൻ പോയി. അവിടെ എക്യുമെനിക്കൽ ചർച്ച്, നമ്മുടെ ഭവന വനത്തിൻ്റെ ഉള്ളിലെ. അപ്പം അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ ആ സമയത്ത് കർത്താവ് എന്നോട് പറഞ്ഞത്, എല്ലാം ശുഭമായിരിക്കണം ദൈവം കണ്ടതിൻ്റെ കാരണം. ഇപ്പം ഇപ്പം പറഞ്ഞ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ഉൽപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് എന്താ പറഞ്ഞത്? സൃഷ്ടിയെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. അപ്പോൾ ദൈവം കണ്ടു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ദൈവം നന്നായിരിക്കുമെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, അത് ഹെബ്രായർ ആറ് പതിമൂന്നാണ് അതിൻ്റെ കാരണം. അത് ഇന്നലെ ആ ലിങ്ക് ഇന്നലെയാണ് പരിശുദ്ധാത്മ പറയണത്. പറഞ്ഞേ,
ദൈവം അബ്രാഹത്തിന് വാഗ്ദാനം നൽകിയപ്പോൾ
ആ ദൈവം അബ്രഹത്തിന് വാഗ്ദാനം നൽകിയപ്പോൾ
തന്നേക്കാൾ വലിയവനെക്കൊണ്ട്
തന്നേക്കാൾ വലിയവനെ കൊണ്ട്
ശപഥം ചെയ്യാൻ
ശപഥം ചെയ്യാൻ
ആരുമില്ലാതിരുന്നതിനാൽ
ആ ആരുമില്ലാതിരുന്നതിനാൽ
തന്നെക്കൊണ്ട് തന്നെ ശപഥം ചെയ്തു.
തൻ തന്നെ കൊണ്ട് തന്നെ ശപഥം ചെയ്തു. അത് തന്നെ ആ പ്രിൻസിപ്പിളാണ് ഇവിടെ എതിരെ എടുത്തിരിക്കണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണെന്ന് ദൈവം കാണുകയാണ്. എന്താ കാര്യം? അത് നല്ലതാണെന്ന് പറയാൻ ദൈവത്തെക്കാൾ വലുത് വേറെ വലിയവർ വേറെ ഇല്ലാത്തത് കൊണ്ടാണ് ദൈവം തന്നെ അത് വളരെ നല്ലതാണെന്ന് പറയുക. കാര്യം നല്ലതാണത്. നമ്മുടെ ജീവിതത്തിലെ നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് എതിരെ എന്തെങ്കിലും സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നു വിചാരിച്ചോ, അത് ഇപ്പം നമുക്ക് കേൾക്കുമ്പോൾ ഒരു അരോചകമായിട്ട് അസ്വസ്ഥതയായിട്ട് തോന്നിയാലും, ഇപ്പം കഴുതക്കുട്ടി അഴിച്ചപ്പോൾ ആ ഉടമസ്ഥനെ അസ്വസ്ഥത തോന്നിയില്ലേ? ഇപ്പം ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വചനങ്ങളില്ലേ,
അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ
അവർ കഴുതക്കുട്ടി അഴിക്കുമ്പോൾ
അതിൻ്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങളെന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത്
അതിൻ്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടി അഴിക്കുന്നത് എന്ന് ചോദിച്ചു.
എന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെക്കൊണ്ടാവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു.
കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നവർ പറഞ്ഞു. നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ബുദ്ധിമോശം കൊണ്ടോ അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് സങ്കടപരമായ എന്തെങ്കിലും സംഭവം നടന്നാൽ ഉടനെ അതിനെ ശുഭമാക്കണം. എന്താണ്? കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് നീ സ്വയം പ്രഖ്യാപിച്ചു. അത് കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് വക മാറ്റിയിട്ട് ആ ദൈവത്തിൻ്റെതായിട്ട് ദൈവ മനസ്സിനായിട്ട് സമർപ്പിച്ചിട്ട് സമർപ്പിച്ച് ശുഭമാക്കണം. വാഗ്ദാനം പ്രാപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്താണ്? സംശയം, വ്യഗ്രത മാറ്റുക. അതിനുള്ള നടപടിക്രമം എന്താണ്? ജോഷുവ മോസസ് വിട്ടുപോന്നാലും കൂടാരം വിട്ടുപോകാതെ ആരെപ്പോലെ നിൽക്കണം? അന്നയെപ്പോലെ നിൽക്കണം. അന്ന എന്താ ചെയ്തത്? പിന്നെ ഒരു കാര്യമുണ്ട്, കൂടാരത്തിൽ തന്നെ വസിച്ചതുകൊണ്ട് നിങ്ങളെ ഭൂമി മുഴുവൻ വെട്ടിപ്പിടിക്കാൻ നോക്കണ്ട. അങ്ങനെ പിന്നെ ഈ മിണ്ടാമഠത്തിലിരിക്കുന്ന ആൾക്കാർക്ക് സഭയിൽ കന്യാസ്ത്രീമാർക്ക് വേറെ പണിയൊന്നും വേണ്ടല്ലോ, മിണ്ടാമഠത്തിൽ പോയി ചേർന്നാൽ മതിയില്ല. ഇത് കഴിഞ്ഞിട്ടൊരു പണിയുണ്ട്, അത് വായിച്ച മോളെ.
ലൂക്ക രണ്ട് മുപ്പത്തിയെട്ട്.
ആ കൂടാരത്തിൽ തന്നെ വസിച്ച അന്ന പിന്നെ എന്താ ചെയ്തതെന്ന് നോക്ക്.
അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന്
അവൾ അപ്പോൾ തന്നെ മുമ്പോട്ട് വന്ന്
ദൈവത്തെ സ്തുതിക്കുകയും
ദൈവത്തെ സ്തുതിക്കുകയും
ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ
ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന
ജെറുസലേമിൽ
രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന
രക്ഷ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന എല്ലാവരോടും
എല്ലാവരോടും ശിശുവിനെ കുറിച്ച്
എല്ലാവരോടും ശിശുവിനെ കുറിച്ച്
ശിശുവിനെ കുറിച്ച്
സംസാരിക്കുകയും ചെയ്തു.
Praise the Lord.
സംസാരിക്കുകയും ചെയ്തു.
അതാണ് ഈ kripasanam പത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യണത്.
Praise the Lord.
മനസ്സിലായ? ഉപവാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, വചനാധ്യക്ഷ ജീവിതമുണ്ട്, പ്രേക്ഷിത പ്രവർത്തനമുണ്ട്. അന്ന അന്ന കർത്താവിൻ്റെ കൂടെ വസിച്ചു, വചനം കേട്ടു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം പറയും ഫോർ what, എന്തിനു വേണ്ടി ചെയ്തു എന്ന് ചോദിച്ചാൽ പറയണം എന്തിനാണ്. അത്രയും ബലം അവൾ പ്രാപിച്ചു. തിരിച്ചു വന്നിട്ട് ജെറുസലേമിൽ കർത്താവിൻ്റെ രക്ഷ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന എല്ലാവരോടും, ആരോട് പറഞ്ഞു? എല്ലാ ജനങ്ങളോടുമാണ്, എല്ലാവരോടും യേശുവിനെക്കുറിച്ച് പറഞ്ഞു. സുവിശേഷം കൈമാറാൻ വേണ്ടിയാണ് നീ ഉപവസിക്കേണ്ടത്. സുവിശേഷം കൈമാറാൻ വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. ഇപ്പം എട്ട് നോൻപ് വരികയാണ്, എല്ലാവരും ഭയങ്കര പ്രാർത്ഥനയാണ്. എട്ട് നോൻപിന് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ പോകണം അല്ലേ? എല്ലാത്തിൻ്റെയും വിഷയം എന്താണ്? മകളെ കെട്ടിക്കണേ, വിസ വരണമേ, മകളെ പ്രസവിക്കണമേ, വീട് വെക്കണമേ, റോ സ്ഥലം മേടിക്കണേ, ഓലക്ക പിണ്ണാക്ക് തീർന്നില്ലേ? പിശാച് ദൈവത്തിൻ്റെ എല്ലാ പദ്ധതികളും അട്ടിമറിച്ചിരിക്കുന്നു. വയറ്റിപ്പഴുപ്പ് മാത്രമായി ആധ്യാത്മികത അധപ്പതിച്ചിരിക്കുന്നു. തീർന്നില്ലേ? ഇതല്ല വിഷയം. എന്തിനാണ് ആത്മബലം? ആത്മബലം പ്രാപിക്കണം. എന്തിനാ എന്തിനാ ആത്മബലം പ്രാപിക്കണത്? കർത്താവിനെ കൈമാറാൻ. ആരെ കണ്ടാലും നിന്റെ ആത്മാവിൽ അഭിഷേകമുണ്ടാകണം. എന്താണ്? എൻ്റെ കർത്താവ് കുരിശിൽ തൂങ്ങി മരിച്ച് പാപത്തിന് പരിഹാരം ചെയ്തത് നിനക്ക് വേണ്ടി കൂടിയാണ്. നിന്നെ കൂടി വീണ്ടെടുത്തവനാണ് അവൻ. അവൻ നിനക്ക് വേണ്ടി വില കൊടുത്തിരിക്കുന്നു. അവൻ അവനിൽ വിശ്വസിച്ചുകൊണ്ട് നീ യേശുവിൻ്റെ നിത്യരക്ഷ പ്രാപിക്കുക. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാവുന്ന മഹത്വത്തെ വെളിപ്പെടുത്തുന്ന വിടുതൽ പ്രാപിപ്പിക്കുന്ന നമ്മളാ തത്സമയം കടന്നു പോകുന്ന വിഷയങ്ങളിൽ നിന്ന് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു കുഞ്ഞു പ്രാർത്ഥനയാണ്. എന്താണ്? ദൈവമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. പക്ഷെ പ്രാർത്ഥനകളിൽ വെച്ച് ഏറ്റവും ടോപ്പ് പ്രാർത്ഥനയാണ് ഒന്ന് പറഞ്ഞ്, ദൈവമേ,
ദൈവമേ,
അങ്ങയുടെ നാമത്തെ
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
മഹത്വപ്പെടുത്തണമേ. ഇത്രയും പറയണമെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ വേണം. നമുക്ക് വിശ്വാസം വേണം, പിന്നെന്താണ്? ദൈവസ്നേഹം വേണം, പ്രത്യാശ വേണം. ഈ തിയോളജിക്കൽ വെർച്യൂസ് എല്ലാം വേണം. ദൈവശാസ്ത്രീയ ദൈവികമായ പുണ്യങ്ങൾ എന്തൊക്കെയാണ്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇത്രയും ഈ എല്ലാ ചില പ്രാർത്ഥനകൾക്ക് വിശ്വാസം മാത്രം മതി, ചില പ്രാർത്ഥനകൾക്ക് ദൈവസ്നേഹം മതി, ചില പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ നമുക്ക് വിശ്വാസം മതി, ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാൻ നമുക്ക് പ്രത്യാശ മതി. പക്ഷേ ഈ ഒരു വരി പ്രാർത്ഥന, ദൈവമേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് വിശ്വാസം വേണം, പ്രത്യാശ വേണം, ദൈവസ്നേഹം വേണം. ഇത് ഈ തിന്മയിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടി ഈ കുഞ്ഞു പ്രാർത്ഥന കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഇൻകൾക്കേറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. പക്ഷെ അതിൻ്റെ സമ്മറിയാണ് ഈ പറയണത്. ആ ആ പ്രാർത്ഥനയും ചുരുക്കിയിട്ടാണ് ഒരു കുഞ്ഞു പ്രാർത്ഥന. എന്താണ്? പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഇത് നമ്മളിങ്ങനെ അറിഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് വണ്ടിയെ പോകുമ്പോഴും വണ്ടിയിൽ പോകുമ്പോഴും കാപ്പി അനത്തുമ്പോഴും കഞ്ഞി ചെരിക്കുമ്പോഴും അല്ലെങ്കിൽ വാറ്റുമ്പോഴും ഒക്കെ ഈ മനസ്സിൽ നമുക്കൊരു മുടക്കവും കൂടാതെ പ്രാർത്ഥിക്കാൻ പറ്റിയതാണ്, അല്ലേ? അങ്ങയുടെ നാമത്തെ. ഇപ്പം വില്ലേജ് ഓഫീസിൻ്റെ വാതിക്കൽ നമ്മൾ അങ്ങയുടെ വഴക്കം കേട്ട് നിൽക്കുകയാണ്. ഈ ജന്മത്തിൽ ഈ സംഭവം നടക്കത്തില്ല എന്ന് അവർ പറയുന്നു, എല്ലാവരും പറയുന്നു. അപ്പോഴും നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. എന്താ കാര്യം?
ഇങ്ങനെ പല സർപ്പങ്ങളും തേളുകളും ഒക്കെ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. നിയമപരമായ തടസ്സങ്ങളുണ്ടാവും, ചിലപ്പോൾ നിയമപരമായ തടസ്സങ്ങളുണ്ടാവും, ചിലപ്പോൾ ശാരീരിക തടസ്സങ്ങളുണ്ടാവും, ചിലപ്പോൾ ടൈമിൻ്റെ തടസ്സമുണ്ടാവും, സമയത്തിൻ്റെ തടസ്സം. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ എല്ലാ തടസ്സങ്ങളെയും ഒറ്റടിക്ക് ഒരു വലിയ മല പോലെ വരുന്ന കാർമേഘങ്ങളെ കാറ്റ് തുരത്തിക്കളയണ പോലെ കളയാൻ പറ്റുന്നതാണ് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. പറഞ്ഞേ,
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവെന്ന് പോലും വിളിക്കേണ്ട ആവശ്യമില്ല, രണ്ടുപേരും മതി. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പം അത് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും എല്ലാം അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, നമ്മൾ പ്രീസപ്പോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പറയുമ്പോഴെന്ത് വേണം? വിശ്വാസം വേണം, പ്രത്യാശ വേണം, സ്നേഹം വേണം. നമുക്ക് ആവതില്ലാതെ ഇരിക്കുന്ന സമയത്തും ഇത് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ I C യുവിലാണ്, ഓർമ്മയുണ്ട്. പക്ഷെ ഓർമ്മയുണ്ടെങ്കിൽ ഏറ്റവും പറയാവുന്ന പ്രാർത്ഥന ഇതാണ്, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുക. എല്ലാ വശത്തുനിന്നും ട്രിപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്, ഓക്സിജൻ തരുന്നുണ്ട്, ആഹാരത്തിന് വേറെ ട്യൂബുണ്ട്, ഭക്ഷണത്തിന് വേറെ ട്യൂബുണ്ട്, മൂത്രത്തിന് പോകാൻ വേറെ ട്യൂബുണ്ട്, മൊത്തം ട്യൂബിൽ കിടക്കണം വിചാരിച്ചു. അപ്പോഴും നമുക്ക് ചെറിയ ഓർമ്മയുണ്ടെങ്കിൽ, ചെറിയ ഓർമ്മ മതി, മിനിമം വോൾട്ടേജ് ഓർമ്മ മതി, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഇപ്പം നമ്മൾ ആരുമില്ലാത്ത ചില സമയത്ത് ഒരു മനുഷ്യനെ, മനുഷ്യൻ്റെ തീഷ്ണത അളക്കണ എപ്പോഴാണെന്നറിയാവോ? ഗ്രൂപ്പിൽ വെച്ച് അവനെന്ത് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം. കമ്മ്യൂണിറ്റി, സമൂഹം, സമൂഹത്തിൽ വെച്ച് അവനെന്ത് പറഞ്ഞു, എന്ത് പ്രഖ്യാപിച്ചു എന്നുള്ളതല്ല. ദൈവം തിരഞ്ഞെടുത്തവരെ ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ സംഭവിക്കുന്നത് ദൈവവും നീയും മാത്രമാകുന്ന ഒരു അഭിമുഖത്തിന് നിന്നെ തിരഞ്ഞെടുക്കും ദൈവം. അവിടെ വേറെ ആരും ഉണ്ടാകത്തില്ല. അപ്പ, അമ്മ, ചിറ്റപ്പ, നോബഡി, ആരും ഉണ്ടാകില്ല. നിൻ്റെ കോച്ച്, നിൻ്റെ ട്രെയിനറ് ആരും ഉണ്ടാകത്തില്ല, നോബഡി. നീ നീ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം ഓർക്കണത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാത്രമാകുന്നു. ഇപ്പോൾ കോടതി കയറി നിൽക്കുകയാണ് നമ്മൾ. ഇപ്പം ഞാൻ കൂട്ടി കയറി നിന്നിട്ടുണ്ട് രണ്ട് പ്രാവശ്യം. അപ്പോൾ കോടതി കയറി നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മളോട് ആയിട്ടാണ് മജിസ്ട്രേറ്റ് ചോദിക്കണത്.
ആ സമയത്ത് നമുക്ക് പറഞ്ഞു തരാൻ നമ്മുടെ വക്കീലൊക്കെ ഉണ്ടെങ്കിലും വക്കീൽ പറഞ്ഞു തരാൻ പറ്റത്തില്ലല്ലോ. ആ സമയത്ത് നമ്മളോട് ഡയറക്റ്റ് നമ്മളെ വിസ്തരിക്കുകയല്ലേ, ഡയറക്റ്റ് ചോദിക്കുക. അപ്പോഴേ ഈശോ പറയാ, ഇങ്ങനെയുള്ള സെക്കുലർ മൂമെൻറ്റ്സ്, സെക്ലൂഡഡ് ആയിട്ടുള്ള മൂമെൻറ്റ്സിനെ ബൈബിൾ സുന്ദരമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യും. എന്താണ്? നീ ഇങ്ങനെ നിർത്തപ്പെടുന്ന സമയമുണ്ട്, ഇങ്ങനെ നീ നിർത്തപ്പെടും. അങ്ങനെ എവിടെ നിർത്തപ്പെട്ടാലും, അധികാരസ്ഥാനത്തായാലും ശരി, നിയമ ഉത്തരവാദിത്തമുള്ള സ്ഥലത്തായാലും ശരി, നീ ഒറ്റക്ക് നിർത്തപ്പെടുന്ന സ്ഥലം, ഒറ്റക്ക് നിർത്തപ്പെടുന്ന സ്ഥലം, ഈ ഒറ്റക്ക് നിർത്തപ്പെടുന്ന സ്ഥലത്ത് എത്ര കൗണ്ട്, നമ്മുടെ ഒരു ആധ്യാത്മികത കൗണ്ട് നമുക്ക് അളക്കണത് എത്ര പ്രാവശ്യം നമ്മൾ ഒറ്റക്ക് നിർത്തപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു കൗണ്ടിലാണ്. എല്ലാം അങ്ങനെയാണെന്നറിയത്തില്ല. ഞാൻ പഠിച്ചത് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നെ കർത്താവ് മനസ്സിലാക്കി തന്ന സത്യങ്ങൾ, എൻ്റെ വചനം കേൾക്കുന്ന, എന്നിലൂടെ ദൈവത്തെ കേൾക്കുന്ന, എൻ്റെ വചനമൊന്നും ഞാൻ പറയാൻ പറ്റത്തില്ലല്ലോ, എൻ്റെ വചനമല്ലേ ഞാൻ പറയണം. എന്നിലൂടെ ദൈവത്തെ കേൾക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ആഹാരമാണത് കൊടുക്കണേ. എന്താ കാര്യം? കൗണ്ട് your secluded time. എന്നുവെച്ചാൽ നീ ഒറ്റക്ക് നിർത്തപ്പെടുന്ന സ്ഥലങ്ങളെ നീ ശ്രദ്ധിക്കുക. അവിടെ നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്. എന്താണ് പന്ത്രണ്ട് പന്ത്രണ്ട് ഗ്യാരണ്ടി? എന്താണ് വായിച്ചോളൂ, ലുക്ക പന്ത്രണ്ട് പന്ത്രണ്ട്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, hallelujah,
ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട്. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
പ്രൈസലാണ്. ഇത് ഭയങ്കര സംഭവമല്ലേ? എന്താണ്? നിങ്ങളെ ഒറ്റക്ക് നിർത്തപ്പെടുന്ന സമയം, അധികാരസ്ഥാനത്തോ വേറെ ഏതെങ്കിലും സിറ്റുവേഷനിലോ നിങ്ങൾ ഇപ്പോൾ രോഗത്തിൻ്റെ മുഖത്തോ ഒറ്റക്ക് നിർത്തപ്പെടുന്ന സമയം, ആ സമയത്ത് നിങ്ങൾ ആകുലപ്പെടേണ്ട. എന്താണ് ആ സമയത്ത് നിങ്ങൾ പറയേണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് വേണ്ടി പറയാൻ ഞാൻ ആളെ നിശ്ചയിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെ, വിശ്വാസ ജീവിതം എന്ന് പറയണത് ഇന്നോ നാളെയോ അങ്ങ് അവസാനിക്കണതല്ല. ഇത് ഓരോ പാഠം കഴിയുമ്പോൾ അടുത്ത പാഠം വരും. ആ ഒരു പാഠം കഴിയുമ്പോഴേ, ഇപ്പോഴ് ഞാൻ നിങ്ങൾ പറയട്ടെ, ഈശോ ഒരു വാക്ക് പറഞ്ഞായിരുന്നല്ലോ, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ആ take the word of God. ആ നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. Take the word of God. ശ്രുതികടെ മക്കളെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ.
എന്റെ നല്ല ഈശോയേ, ദിവ്യകാരുണ്യം അല്ലോ നീ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ.
ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിനാല്.
ലൂക്ക പന്ത്രണ്ട് മുപ്പത്തിനാല്.
നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും.
കേൾക്കുമ്പോൾ ഒരു സിമ്പിൾ വാക്കാണ്. ഇപ്പം അച്ഛൻ്റെ മനസ്സിൽ ഈശോ തന്നുകൊണ്ട് ഞാൻ നിങ്ങളോട്, കർത്താവാണ് ഓൺലൈനിൽ സംസാരിക്കണത്, ഞാനിങ്ങനെ ശബ്ദം കൊടുക്കണമെന്നേ ഉള്ളൂ. എന്താ വചനം പറഞ്ഞ്?
നിന്റെ നിക്ഷേപം എവിടെയോ
ഒന്ന് പറഞ്ഞ്, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ
നിങ്ങളുടെ നിക്ഷേപം എവിടെയോ
എവിടെയോ അവിടെ നിന്റെ ഹൃദയവും.
അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. നമ്മുടെ ഹൃദയം എവിടെയായിരിക്കും? ഇപ്പം ഈശോ എന്താ പറഞ്ഞത്? നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ആ
ലൂക്ക പന്ത്രണ്ട് മുപ്പത്തൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ, പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വയ്ക്കുവിൻ, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വയ്ക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല.
ഒന്നിൽ പറഞ്ഞ ഒടുങ്ങാത്ത നിക്ഷേപം
ഒടുങ്ങാത്ത നിക്ഷേപം
സ്വർഗത്തിൽ കരുതി വെക്കുവിൻ.
സ്വർഗത്തിൽ കരുതി വെക്കുവിൻ.
അപ്പൊ ഈശോയുടെ മനസ്സ് മനസ്സിലായില്ലേ? ഇപ്പൊ നമുക്ക് ഈശോയെ മനസ്സിലാക്കാതെ നമുക്ക് ജീവിതം മനസ്സിലാകത്തില്ല. കാര്യം ഈശോ സ്വർഗത്തിന് വേണ്ടി ഏതറ്റം വരെയും പോയ ആളാണ്. പനി പിടിച്ച് മരിച്ച ആളല്ല, അറിയാമല്ലോ. കോവിഡ് വന്ന് മരിച്ചതുമില്ല. കുരിശിൽ കിടന്ന് മരിച്ചതിൻ്റെ പിന്നിൽ ഒറ്റ സത്യം മാത്രമേ ഉള്ളൂ. ദൈവിക ജീവൻ നഷ്ടപ്പെട്ടത് പുനരുദ്ധരിക്കണം, നിത്യത വരെ നമ്മളെ എത്തിക്കണം.